രുചിയും മണവും കൂട്ടാനായി ഭക്ഷണത്തിൽ നാം പതിവായി ഉപയോഗിക്കുന്ന സുഗന്ധ വ്യഞ്ജനമാണ് ഏലക്ക. എന്നാൽ അതിലുപരി ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് ഏലക്ക. ദിവസവും നമ്മൾ കഴിക്കുന്ന കറികളിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ അല്ലെങ്കിൽ ചായയിലോ രണ്ട് ഏലക്ക പൊടിച്ചു ചേർക്കുന്നത് നിരവധി ആരോഗ്യ ഔഷധ ഗുണങ്ങളാണ് നമുക്ക് നൽകുന്നത്. ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുള്ള ഏലക്ക വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾ തടയുന്നതിന് സഹായകരമാണ്. വൈറ്റമിനുകൾ, ധാതുക്കൾ എന്നിവയാൽ സമ്പന്നമാണ് ഏലക്ക. ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നതിനാണ് ഏലക്ക നമ്മൾ കൂടുതലായും ഉപയോഗിക്കുന്നത്. എന്നാൽ ഇതിന് ആരോഗ്യവശങ്ങൾ ഒരുപാടുണ്ട്. സുഗന്ധം കൊണ്ട് മാത്രമല്ല ഗുണം കൊണ്ടും ഏലക്ക മുന്നിലാണ്. ദിവസവും ഏലക്ക കഴിച്ചാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ലഭിക്കും. വായിലെ ദുർഗന്ധമാണ് പലരെയും വെട്ടിലാക്കുന്ന ഒരു പ്രശ്നം. ഇത് മാറ്റാൻ ഇടയ്ക്കിടയ്ക്ക് ഏലക്കയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇതിലുള്ള ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ആണ് വായിലെ ദുർഗന്ധം പരിഹരിക്കുന്നത്. ഏലക്കയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ഹൃദയാഘാതത്തെ കുറയ്ക്കുന്നു. ദിവസവും ഏലക്ക കഴിച്ചാൽ രക്തസമ്മർദ്ദം കുറയ്ക്കുവാനും സഹായിക്കുന്നു. തലവേദനയ്ക്കുള്ള ഒരു മരുന്ന് കൂടിയാണ് ഏലക്ക. ഏലക്കയിട്ട് തിളപ്പിച്ച ചായ കുടിച്ചാൽ തലവേദന മാറും. മൂത്രതടസ്സമുണ്ടാവുമ്പോൾ അല്പം ഏലത്തരി വറുത്ത് പൊടിച്ച് ഇളനീർ വെള്ളത്തിൽ കലക്കി കുടിച്ചാൽ ഉടൻ ഫലം കിട്ടും. ഏലക്കയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ഹൃദയാഘാതത്തെ കുറയ്ക്കുന്നു. നാരുകൾ, കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന പോഷക ഘടകങ്ങൾ, ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന മറ്റ് പല ഘടകങ്ങളും ഏലക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ക്യാൻസർ തടയാൻ ഏലക്ക നല്ലതാണ്. ദിവസവും ഏലക്ക കഴിച്ചാൽ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഏലക്കയ്ക്ക് വിഷാദരോഗത്തെ നേരിടാനുള്ള സവിശേഷമായ കഴിവുണ്ട്. ഏലക്ക പൊടിച്ചതിനു ശേഷം നിങ്ങളുടെ ദൈനംദിന ചായയിൽ തിളപ്പിച്ച് കുടിക്കുന്നതിലൂടെ മാനസികാരോഗ്യം മെച്ചപ്പെടും. ആസ്മ തടയാൻ ഏലക്ക മുന്നിലാണ്. ആസ്മ, ബ്രോങ്കൈറ്റിസ്, മറ്റ് നിരവധി ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ തടയാൻ ദിവസവും ഏലക്ക കഴിക്കുന്നത് ഗുണം ചെയ്യും. പ്രമേഹ സാധ്യത കുറയ്ക്കുന്നത് ഏലക്കയിൽ അടങ്ങിയിരിക്കുന്ന ധാതുക്കളായ മാംഗനീസ് വളരെയധികം സഹായിക്കുമെന്ന് വിവിധ പഠനങ്ങൾ പറയുന്നുണ്ട്. ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാനായി ഉപയോഗിക്കുന്ന മരുന്നുകളിലെ സ്ഥിരം സാന്നിധ്യമാണ് ഏലക്ക. ഏലക്കയുടെ പൊടിച്ചിൽ ചെറിയ തോതിൽ നാരുകൾ ഉത്തേജിപ്പിക്കുകയും ഉദ്വമനം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഏലക്കയിൽ രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്ന മറ്റു പല ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഏലക്ക. ഇത് ഒരു ശക്തമായ ആന്റി ഓക്സിഡന്റാണ്. ത്വക്ക് രോഗങ്ങളെ നിയന്ത്രിക്കാൻ ഏലക്ക സഹായിക്കും. രാത്രി കിടക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് ഏലക്ക കഴിക്കുന്നത് പ്രത്യേകിച്ച് ഗുണം ചെയ്യും. കാരണം ഇത് ദഹനത്തെ സഹായിക്കുന്നു. ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും സഹായകരമാണെന്ന് പഠനങ്ങൾ പറയുന്നു. ഏലം ഒരു സ്വാഭാവിക ദഹന സഹായമായി പ്രവർത്തിക്കുന്നു. ഇത് വയറുവേദന, ഗ്യാസ് ട്രബിൾ പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇത് ആസിഡ് റിഫ്ലക്സ്, ഓക്കാനം, ആമാശയത്തിലെ അസ്വസ്ഥതകൾ എന്നിവയ്ക്കുള്ള മികച്ച പ്രതിവിധി കൂടിയാണ്. സമ്മർദ്ദം കുറയ്ക്കുവാനും മികച്ച ഉറക്കം നൽകുവാനും സഹായിക്കുന്ന സംയുക്തങ്ങൾ ഏലക്കയിൽ അടങ്ങിയിരിക്കുന്നു. ഉറങ്ങുന്നതിന് മുമ്പ് ഏലക്ക വെള്ളം കുടിക്കുന്നത് ഉറക്കമില്ലായ്മയെയും അസ്വസ്ഥതയെയും പരിഹരിക്കാൻ സഹായകരമാണ്.
ഉറങ്ങുന്നതിന് മുമ്പ് ഏലക്ക കഴിക്കുന്നത് മെറ്റബോളിസം മെച്ചപ്പെടുത്തുവാനും ശരീരത്തിലെ അധിക കൊഴുപ്പ് കുറയ്ക്കുന്നതിനും ഫലപ്രദമാണ്. കൂടാതെ ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുവാനും ശരീരഭാരം നിയന്ത്രിക്കുന്നതിനുമുള്ള മികച്ച പ്രതിവിധിയാണെന്ന് പഠനങ്ങൾ പറയുന്നു. ഏലക്ക രക്തസമ്മർദ്ദം കുറയ്ക്കുവാനും രക്തചംക്രമണം മെച്ചപ്പെടുത്തുവാനും ഹൃദയത്തിന്റെ ആയാസം കുറയ്ക്കുവാനും സഹായിക്കുന്നു. പതിവായി ഏലക്ക കഴിക്കുന്നത് കാലക്രമേണ ഹൃദയത്തെ ആരോഗ്യകരമായി നിലനിർത്താൻ സഹായിക്കും. ചുമ, ആസ്മ തുടങ്ങിയ പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ ഏലക്ക വെള്ളം കുടിക്കാവുന്നതാണ്. ഏലക്കയ്ക്ക് ശ്വാസനാളം വൃത്തിയാക്കുവാനും രാത്രിയിൽ ശ്വസനം എളുപ്പമാക്കുവാനും കഴിയും. ഏലക്ക ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്തുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് വിദഗ്ധർ പറയുന്നു. ഉറങ്ങുന്നതിന് മുമ്പ് ഇത് ഏലക്ക കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയരുന്നത് തടയാൻ സഹായിക്കും. ഇത് പ്രമേഹ രോഗികൾക്കും ഇൻസുലിൻ പ്രതിരോധ ശേഷിയുള്ളവർക്കും ഗുണം ചെയ്യും. സമ്മർദ്ദത്തിന് കാരണമാകുന്ന ഹോർമോണായ കോർട്ടിസോളിന്റെ അളവ് സന്തുലിതമാക്കാൻ ഏലക്ക സഹായിക്കുന്നു. രാത്രി ഉറങ്ങുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ് ഒന്നോ രണ്ടോ ഏലക്ക ചവച്ച് കഴിക്കുകയോ അല്ലെങ്കിൽ ഏലക്ക രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം ചൂടാറിയതിന് ശേഷം കുടിക്കുകയോ ചെയ്യാം. ഇത് നിങ്ങളുടെ ഉറക്കത്തെ നന്നായിട്ട് സ്വാധീനിക്കും. നല്ല ഉറക്കം ലഭിക്കുവാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ശ്വാസനാളത്തെ ശുദ്ധീകരിക്കുവാനും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കുള്ള പരിഹാരത്തിനും ഈ ഒരു ഉറങ്ങുന്നതിന് മുമ്പുള്ള ഈ ഏലക്ക കഴിക്കുന്നത് ഗുണം ചെയ്യും. വില കുറച്ച് കൂടുതലാണെങ്കിലും നമ്മുടെ മാർക്കറ്റിലൊക്കെ സുലഭമായിട്ട് ലഭിക്കുന്ന ഒന്നാണ് ഏലക്ക. ദിവസവും ഒന്നോ രണ്ടോ ഏലക്ക നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം.